മഹിളാ കോൺഗ്രസ് പുനലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാഹസ് ക്യാമ്പ് പുനലൂർ വെട്ടിപ്പുഴ രാജീവ് ഭവനിൽ സംഘടിപ്പിച്ചു. ജനാധിപത്യ മതേതര പുരോഗമന ആശയങ്ങളിൽ നിലകൊണ്ട് പ്രവർത്തിക്കുന്ന മഹിളാ കോൺഗ്രസ് വീണ്ടും കൂടുതൽ ഊർജവും കരുത്തും ആത്മവിശ്വാസം പകരാനും സംഘടനാ പ്രവർത്തനം ചിട്ടപ്പെടുത്തി മുന്നോട്ടു പോകുവാനുമാണ് സാഹസ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. K P C C general secretary M M Naseer ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കോൺഗ്രസിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമായി കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെ വളരെ അഭിമാനപൂർവ്വം ശ്ലാഘിച്ചുകൊണ്ടുള്ള ഒരു പോഷക സംഘടനയായി മഹിളാ കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ മിഷൻ ട്വന്റി ഈ ട്വന്റി ഫൈവിന് വേണ്ടിയുള്ള വയനാടിൽ നടന്ന ക്യാമ്പ്, അതിൽ പ്രത്യേകിച്ചും കെ സി വേണുഗോപാൽ, നിങ്ങൾക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹം വളരെ വ്യക്തമായി പോഷക സംഘടനയെക്കുറിച്ച് വിലയിരുത്തിയപ്പോൾ ആ പ്ര- അവരുടെ മുൻ പ്രവർത്തനങ്ങൾ, അതായത് ഒന്ന് ജെബി മേത്തർ നടത്തിയ കേരള സന്ദർശനം, അതിലെ ആ പരിപാടിയുടെ വിജയം, അതിനുശേഷം ശ്രീ രാഹുൽ ഗാന്ധിയെ കൊച്ചിയിൽ കൊണ്ടുവന്ന് അത് അവിടെ നടത്തിയ വലിയൊരു സമ്മേളനം, അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും അമ്പരപ്പിക്കുന്ന നിലയിലുള്ള വളരെ മനോഹരമായ സംഘാടന സ്വഭാവം വിളിച്ചറിയിച്ചുള്ള പരിപാടിയായിരുന്നു നടന്നത്.
മഹിളാ കോൺഗ്രസ് ആക്ടിംഗ് പ്രസിഡന്റ് ഷേർലി പ്രദീപ് ലാൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജിജി എം രാജ് സ്വാഗതം പറഞ്ഞു. പ്രതിനിധി സമ്മേളനം മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫേബ സുദർശനൻ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ സാഹചര്യവും പഠിപ്പിച്ചു കൊടുക്കുന്നതിനാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ആദ്യമായാണ് മഹിളാ കോൺഗ്രസ് സംസ്ഥാനമൊട്ടാകെ ബ്ലോക്ക് തലത്തിൽ മഹിളാ സാഹസ് എന്ന പേരിൽ ബ്ലോക്ക് ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് പോഷക സംഘടനകളിൽ ഏറ്റവും വലിയ സംഘടനയായി മഹിളാ കോൺഗ്രസ് വളർന്നുകൊണ്ടിരിക്കുന്നു. എറണാകുളത്ത് നടന്ന ഉത്സാഹിന്റെ സമാപന സമ്മേളനത്തിൽ നമുക്ക് കാണുവാൻ സാധിച്ചതും അതാണ്.
മുൻ K P C C vice president Bharathipuram Sasi, K P C C secretary advocate Simon Alex, D C C general സെക്രട്ടറിയും തെന്മല പഞ്ചായത്ത് പ്രസിഡന്റുമായ K Sasidharan, D C C general secretary Nelson Sebastian, ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഏരൂർ സുഭാഷ്, സഞ്ജു ബുഖാരി, S C Sanjay Khan, Ammini Rajan, Punalur block Congress president C Vijayakumar, Aryankavu panchayat president Suja Thomas, Karavaloor panchayat president Lathika Rajendran, Mahila Congress ജില്ലാ ഭാരവാഹികളായ സരസ്വതി പ്രകാശ്, അന്ന എബ്രഹാം, സന്ധ്യ തുളസീധരൻ, ഷീബ എസ് ആർ, അശ്വതി എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രവും പാരമ്പര്യവും എന്ന വിഷയത്തിൽ അഞ്ചൽ saint John's college retired principal professor K V Thomas കുട്ടി പഠന ക്ലാസ് നയിച്ചു. തുടർന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ സംഘടനാ ചർച്ച നടത്തി. മഹിളാ കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഷിനു വർഗീസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.